അത് മാറും. ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചത് തിരുവനന്തപുരത്തും സംഭവിക്കും, കേരളത്തിലും സംഭവിക്കും. ഇതിനൊക്കെ എണ്ണി എണ്ണി ഉത്തരം ചോദ്യം ചോദിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടി ആ ചെയറിലിരുന്നുണ്ടായിരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിവിടെ മരുമോൻ മന്ത്രിയും എല്ലാം കൂടെ ഒരു ഉദ്ഘാടനം നടത്തിയല്ലോ. ഇതാരുടെ പണം? ഇതാരുടെ പണം? ഒന്നും രണ്ടും ഘട്ടമായി തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് വികസന പ്രവർത്തനത്തിന് കൊടുത്തിട്ടുള്ള പണമാണ്. ആ പണം എങ്ങനെ വിനിയോഗിച്ചു? ഈ കഴിഞ്ഞ 7 വർഷം കൊണ്ട്, 2 വർഷം കോവിഡ് നടക്കുന്ന സമയത്ത് അവർക്ക് പട്ടിണിയില്ലാതെ ജീവിക്കുവാൻ വേണ്ടി 35 കിലോയുടെ അരിയും ഗോതമ്പും കൊടുത്ത ഒരു രാജ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ നരേന്ദ്രമോദി. എന്തുകൊണ്ട്? മറ്റൊരു ബംഗാളാണ് കേരളം, മറ്റൊരു ത്രിപുരയാണ് കേരളം. ഇതിൽ കേരളത്തിൽ ബംഗാളിൽ സംഭവിച്ചത് കേരളത്തിൽ സംഭവിക്കും, ത്രിപുരയിൽ സംഭവിച്ചത് കേരളത്തിൽ സംഭവിക്കും. മാറ്റമുണ്ടാകും, മാറാത്തത് മാറും. BJP അധികാരത്തിൽ വരുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എണ്ണി എണ്ണി ചോദിക്കും. ചോദിച്ച് അതിന് ഉത്തരം വാങ്ങിക്കും. ആ ഉത്തരം വാങ്ങിയാൽ കുറ്റക്കാരാണെങ്കിൽ ജയിലിൽ പോകും. സംശയം വേണ്ട അതിൻ്റെ കാര്യത്തിൽ.
ഉറപ്പായിട്ടും ഇതിനു വേണ്ടിയിട്ടുള്ള മറുപടി പറയിപ്പിക്കുമെന്ന് തന്നെയാണ്.
പറയിപ്പിക്കുക മാത്രമല്ല, പറയിപ്പിക്കുന്നത് മാത്രമല്ല, അന്വേഷണം ശക്തമാക്കി പട്ടികജാതി തട്ടിപ്പ് നമ്മളൊന്ന് നോക്കൂ. കൃത്യമായ രേഖകൾ. ഞാൻ അന്നത്തെ ADGP നമ്മുടെ മനോജ് എബ്രഹാം അന്ന് ഇതിൻ്റെ തലപ്പത്ത്, വിജിലൻസിൻ്റെ തലപ്പത്തിരിക്കുന്ന അദ്ദേഹത്തിനുമായിട്ട് 1 മണിക്കൂറാണ് ഞാൻ സംസാരിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഇടക്കാലത്ത് ചില അറസ്റ്റുകൾ നടന്നത്. കാരണം സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി സ്വയം തൊഴിൽ കണ്ടെത്തുവാൻ വേണ്ടി സബ്സിഡി ലോണുകൾ കൊടുക്കും. ആ സബ്സിഡി ലോണുകൾ കൊടുക്കുന്നത് ആരെ? പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരായിരിക്കും. ആ പട്ടികജാതിപ്പെടുന്ന ഗ്രൂപ്പുകൾക്ക് ഈ തരം ആനുകൂല്യങ്ങൾ, സബ്സിഡി ലോണുകൾ അനുവദിക്കും. ആ സ്വാശ്രയ സംഘങ്ങളിൽ പട്ടികജാതി അല്ലാത്ത ആൾക്കാരെ ഉൾപ്പെടുത്തുക. അങ്ങനെ ഉൾപ്പെടുത്തിയ ശേഷം സ്വാശ്രയ സംഘങ്ങൾക്ക് ലോൺ അനുവദിക്കുക. ലോൺ അനുവദിക്കുക മാത്രമല്ല, അനുവദിച്ചില്ല, അതിൻ്റെ സബ്സിഡി തുക മാത്രം അടിച്ചുകൊണ്ട് പോയി. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് പഠനമുറി നിർമ്മിക്കുന്ന കാര്യത്തിൽ പല അക്കൗണ്ടുകൾ CPM-ന്റെ നേതാക്കന്മാരും DYFIയുടെ നേതാക്കന്മാരുടെയും അക്കൗണ്ടിലേക്കാണ് ആ പണം പോയിരിക്കുന്നത്. കൃത്യമായ രേഖ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ മുന്നിൽ ചെയ്യുന്നു എന്ന് കാണിച്ചിട്ട് പിന്നിലൂടെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ട്? തീർച്ചയായിട്ടും അതായത് CPM-ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, CPM-ന്റെ നേതാക്കന്മാരുടെ അക്കൗണ്ടിലേക്കാണ് ആ പണം പോയിരിക്കുന്നത്. വ്യക്തമായ രേഖയാണ്. പട്ടികജാതി വിഭാഗത്തിലല്ലാത്ത ആൾക്കാരെ സ്വാശ്രയ സംഘങ്ങൾ രൂപീകരിച്ചതിൽ അതിൽ പട്ടികജാതി വിഭാഗങ്ങൾ ഇന്നെ ഇല്ല എന്ന് കൃത്യമായ മനോജ് എബ്രഹാമിന് രേഖ സഹിതം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്താണ് നാല് അറസ്റ്റ് ഈ ഇടയ്ക്ക് നടന്നത്. അതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട് കൃത്യമാണ്. അപ്പോഴും അതേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ചെന്ന് കാണുന്ന സമയത്ത് ഉദ്യോഗസ്ഥന്മാർ അജിത്ത് പറയണതൊക്കെ ശരി തന്നെ, പക്ഷേ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഇത് ചെന്നെത്തുന്നത് പല ഉന്നതന്മാരുടെ ആൾക്കാരുടെ ഇടയിലാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങളുടെ കാലിലും കയ്യിലും ചങ്ങലക്കിട്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ പറയാമെന്നുള്ളത് കഴിഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതൊരു മാറ്റമുണ്ടാകണം. സംസ്ഥാന ഭരണം തന്നെ മാറണം. അത് മാറും. ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചത് തിരുവനന്തപുരത്തും സംഭവിക്കും, കേരളത്തിലും സംഭവിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇതൊക്കെ ജനം കാണുകയാണ്. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാറാത്തത് മാറുമെന്ന്. ഇത് മാറും, തീർച്ചയായിട്ടും മാറും. ഇതിനൊക്കെ എണ്ണി എണ്ണി ഉത്തരം ചോദ്യം ചോദിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടി ആ ചെയറിലിരുന്നുണ്ടായിരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയിരിക്കുന്നത്.
സാറും BJPയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കോർപ്പറേഷന് എന്തെല്ലാം മാറ്റങ്ങളായിരിക്കും തിരുവനന്തപുരം നഗരിക്ക് വേണ്ടി സാറും BJPയും ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്ത് വന്ന് ഇറങ്ങുമ്പോൾ, തമ്പാനൂർ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഫുള്ള് മാലിന്യം നിറഞ്ഞു കിടക്കുന്ന ഒരു ഏരിയയാണ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ സ്യൂവേജ് ടാങ്കും ഡ്രെയിനേജും ഒക്കെ പൊട്ടി ഒരുപാട് തരത്തിലുള്ള സ്മെല്ല് ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ, ഇന്ത്യയിലെ ഒട്ടാകെയുള്ള 2, 3, 4, 5 റെയിൽവേ സ്റ്റേഷൻസ് ആണ് സെൻട്രൽ. അതിലൊന്ന് ട്രിവാൻഡ്രം സെൻട്രലാണ്. ഇത്രയും നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ പോലും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ സാറും BJPയും എന്തെല്ലാം തരത്തിലുള്ള വികസന പദ്ധതികളാണ് തിരുവനന്തപുരം നഗരിക്ക് വേണ്ടി മുന്നോട്ട് വച്ചിരിക്കുന്നതെന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറയാം.
നമ്മുടെ തമ്പാനൂരിനെ സംബന്ധിച്ച്, തമ്പാനൂരിൽ നിന്ന് തുടങ്ങാം. തമ്പാനൂരിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ മാനത്ത് മേഘം കറുത്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ടാണ്. മഴവെള്ളം ഒലിച്ചു പോകുവാനുള്ള സംവിധാനമില്ല. എന്നാൽ അതിന് സംവിധാനം ഉണ്ടാക്കേണ്ടത് ആരാണ്? നഗരസഭയാണ്. ആ നഗരസഭ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ല. റെയിൽവേ സ്റ്റേഷൻ 450 കോടി രൂപയുടെ വികസനമാണ് നടക്കുന്നത്. നരേന്ദ്രമോദിയുടെ വികസനം 450 കോടി രൂപ. നഗരസഭ അതിൻ്റെ അകത്ത് മാത്രം പ്രവർത്തനം നടത്താനേ നമുക്ക് സാധിക്കുകയുള്ളൂ. പുറത്ത് നടത്തേണ്ടത് നമ്മുടെ നഗരസഭയാണ്. ആ നഗരസഭ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചിരുന്നത്. ഇപ്പോൾ തന്നെ ഇങ്ങനെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ അമൃത് പ്രോജക്റ്റ് കേട്ടിട്ടുണ്ടല്ലോ. അമൃത് പ്രോജക്റ്റ് 1, 2, 3, ഇപ്പോൾ മൂന്നാമതാണ് നടക്കുന്നത്. ആ അമൃത് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യം എന്താണ്? വെള്ളക്കെട്ടിന് പരിഹാരം കാണുക. മഴ പെയ്ത് കഴിഞ്ഞാൽ ഓടയിൽ കൂടി കൃത്യമായി വെള്ളം ഒലിച്ചു പോകേണ്ട സംവിധാനം ഉണ്ടാക്കുക. അത് പറഞ്ഞ് ഡ്രൈനേജ് സംവിധാനം മെച്ചപ്പെടുത്തുക. അതിനും പുതിയ ലൈനുകൾ വലിക്കുക, പുതിയ സ്ഥലങ്ങളിൽ ഡ്രൈനേജ് സംവിധാനങ്ങൾ എത്തിക്കുക. ഇത് അമൃത് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തുന്നതാണ്. കുടിവെള്ളം എത്തിക്കുവാൻ ജൽ ജീവൻ മിഷൻ അമൃത് പ്രോജക്റ്റ് വഴിയാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പിലാക്കുന്നത്. ആ കുടിവെള്ളം എത്തിക്കുക. ഇങ്ങനെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്രം തന്നെ പണം കൊടുക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾ ശക്തമായി പറയുന്നത്. ഈ പണം ശാസ്ത്രീയമായി വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ ചുറ്റിക്കറങ്ങിയ സമയത്ത് വെള്ളക്കെട്ട് നിരവധി കാണുകയും അദ്ദേഹം ആദ്യം ചെയ്തതെന്ന് പറയാം, 200 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് 200 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി. അത് വേറെ ഒന്നിനുമല്ല, വെള്ളക്കെട്ടിന് പരിഹാരം കാണുക.
തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാൻ വേണ്ടി ഈ തിരുവനന്തപുരം നഗരസഭയ്ക്ക് 200 കോടി രൂപ അനുവദിച്ചു. അതിൽ 150 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെ പണവും 50 കോടി രൂപ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തിരുവനന്തപുരം നഗരസഭ. അങ്ങനെ 200 കോടി രൂപയുടെ ഒരു വികസനമാണ് കൊണ്ട് 200 കോടി രൂപ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് ആദ്യം പരിശോധിക്കണം. ആ 200 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടില്ല ഇതുവരെ. ഞാനൊരിക്കൽ സഭയിൽ ചോദിച്ചു, രാജീവ് ചന്ദ്രശേഖരന്റെ ശ്രമഫലമായി കേന്ദ്ര ഗവൺമെന്റ് 200 കോടി രൂപ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൊടുക്കാൻ തീരുമാനിച്ചു. ആ പണത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്താണ് ചെയ്തത്? അത് എസ്റ്റിമേറ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷമായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം ഈ കിള്ളിയാറിൻ്റെയും അതുപോലെ തന്നെ കരമനയാറിൻ്റെയും ആ ഇടിഞ്ഞു കിടക്കുന്ന ഭിത്തികളും കൃത്യമായി നിർമ്മിക്കുവാൻ ഇതിൽ പണം ഉപയോഗിക്കാം. നമ്മുടെ തമ്പാനൂരിൻ്റെയും അതുപോലെ തന്നെ കിഴക്കേക്കോട്ടയുടെയും ആ കിഴക്കേക്കോട്ട വെള്ളക്കെട്ടിന് പരിഹാരം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പാർക്കിംഗ് സംവിധാനത്തിന് വേണ്ടി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് നിർമ്മിക്കുവാൻ വേണ്ടി അമൃത് വഴി നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ കോർപ്പറേഷൻ ഓഫീസിന് പിറകെ ഒരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംഭവിച്ചിട്ടുണ്ടാവും.
അതെ അതെ, അത് അമൃത് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണോ?
അവിടെ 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 മുഴുവൻ പെരിച്ചാഴി എന്നാണ് മേയർ പറയുന്നത്. ഓയർ നമ്മൾ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓരോ ദിവസം ചെല്ലുന്ന ഓയർ കടിച്ചെടുക്കുന്നു. ഈ ഫയറിൻ്റെ അംഗീകാരം പോലും വാങ്ങിക്കാതെ ഈ പണി കഴിപ്പിച്ചിരുന്നു. ഫയറിൻ്റെ ഒബ്ജക്ഷൻ ഉണ്ട് അതിൽ. അതുപോലെ തന്നെ അതിൻ്റെ ഇലക്ട്രിസിറ്റിയെ സംബന്ധിച്ച് കൃത്യമായി രേഖ ചെയ്യാനുള്ള ഈ പറയുന്ന എലി കടിച്ച് ലിഫ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വാഹനം പോലും അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, കൊടുക്കുന്ന പണം വിനിയോഗിക്കുന്നത് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇത് ശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് BJP ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും അത്തരം നമുക്ക് കോടിക്കണക്കിന് രൂപ സ്വച്ഛ് ഭാരത് മിഷൻ, അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി അറിയാമല്ലോ. സ്മാർട്ട് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ മരുമോൻ മന്ത്രിയും എല്ലാം കൂടെ ഒരു ഉദ്ഘാടനം നടത്തിയല്ലോ. ഇതാരുടെ പണം? ഇതാരുടെ പണം? ഒന്നും രണ്ടും ഘട്ടമായി തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് വികസന പ്രവർത്തനത്തിന് കൊടുത്തിട്ടുള്ള പണമാണ്. ആ പണം എങ്ങനെ വിനിയോഗിച്ചു? നമ്മുടെ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് ഇപ്പം കണ്ടല്ലോ, കിള്ളിപ്പാലത്തും തൈക്കാടും എല്ലാ റോഡ് കൊടുക്കുന്നു.
വഴുതക്കാട്.
ഇപ്പം കോർപ്പറേഷൻ റോഡിനെക്കാട്ടും ഗതികേടാണ് ഇപ്പം. കാരണമെന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായി, അതായത് ഡ്രൈനേജ് ലൈനും അതുപോലെ തന്നെ പൈപ്പ് ലൈനും അതുപോലെ തന്നെ കേബിളും ഇതിനൊക്കെ പ്രത്യേകം നമ്മുടെ ഈ ഓട നിർമ്മിക്കൂലേ, അതുപോലെ ഞാൻ പച്ചക്കരെ പറയാം, ആ ഓട നിർമ്മിക്കും പോലെ നിർമ്മിച്ച് അതിൻ്റെ അകത്തുകൂടെ കൊണ്ടും അത് വെട്ടി റോഡിന് പൊട്ടിപ്പൊളിക്കാൻ പാടില്ല. അങ്ങനെയുള്ള സംവിധാനം ചെയ്യണമെന്നാണ് പിന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത്. പക്ഷേ ഇവർ ചെയ്തിരിക്കുന്നതാണ് ഒരു BNBC road അടിച്ചതിന് ശേഷം, ടാർ ചെയ്തതിന് ശേഷം ഇതാണ് സ്മാർട്ട് സിറ്റി. അതാണ് സ്മാർട്ട് സിറ്റി. അങ്ങനെയാണോ? എന്താണ് സ്മാർട്ട് സിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആര്യ രാജേന്ദ്രൻ സുസ്ഥിര വികസനത്തിന് എവിടെ പോയി അവർ അവാർഡ് വാങ്ങിച്ചു? എന്താണ് സുസ്ഥിര വികസനം? നമ്മളൊന്ന് പരിശോധന. ഞാൻ ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സുസ്ഥിര വികസനം എന്താണ്? അത് പാരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ, പാരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ വരും തലമുറ 50-60 വർഷത്തിലേക്ക് വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഒരു വികസന പ്രവർത്തനം, അങ്ങനെ ഒരു സമഗ്രമായ വികസനം, അത് അങ്ങനെ ഒരു സുസ്ഥിരമായ വികസനം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് എന്താ ചെയ്തത് അവർ?
എന്താണ് ചെയ്തത്? അത്തരത്തിൽ ഈ വരുന്ന 50 വർഷം കഴിയുമ്പോൾ ഉണ്ടാകുന്ന വാഹനങ്ങളുടെ പെരുപ്പം, ആ വാഹനപ്പെരുപ്പം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഇപ്പോഴേ പ്രവർത്തനം ആരംഭിക്കണം. ഇപ്പൊ കുപ്പിക്കഴുത്ത് പോലെയല്ലേ ഓരോ ചൂരക്കാട്ട് പാളായിരിക്കുന്നത്?
Sustainable development.
കുപ്പി അവിടെ അങ്ങനെയാണോ ഇരിക്കുക? അങ്ങനെയാ, അതിനു വേണ്ടിയാണോ ഈ പണം ഉപയോഗിക്കേണ്ടത്? അവിടെ ഇനി ഒരു 50 വർഷം വരുമ്പോൾ ഈ പറയുന്ന വാഹനങ്ങളുടെ ഇരട്ടി വരും. അവിടെ പാർക്കിംഗ് സംവിധാനങ്ങൾ ഉണ്ടാകണം. എവിടെയെങ്കിലും സ്ഥലം അക്വയർ ചെയ്ത് പാർക്കിംഗ് സംവിധാനം ചെയ്തിട്ടുണ്ടോ? പുതിയതായിട്ട് പാർക്കിംഗ് സംവിധാനങ്ങൾ പെരുകി വരുന്ന വാഹനങ്ങൾക്ക് കൊണ്ടിടാൻ വേണ്ടി വാഹന പാർക്കിംഗ് സംവിധാനം ഉണ്ടാകണം. ഇവിടെ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് എന്താ അവർ ചെയ്തത്? ഈ വാഹന പാർക്കിംഗ് നടന്നിട്ടുണ്ടോ? അതിന് റോഡിന്റെ വികസനം, ആ വികസനം ഇപ്പോൾ ഉണ്ടാകുന്നതിൻ്റെ ഒരിരട്ടി കൂടെ ഉണ്ടാകണം. എങ്കിലല്ലേ വരുന്ന 50 വർഷം കഴിയുമ്പോൾ ആളുകൾക്ക് 50 വർഷത്തിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതാണല്ലോ സുസ്ഥിരം, അതാണല്ലോ സുസ്ഥിരം. ആ സുസ്ഥിര വികസനം നടക്കുമ്പോൾ പാരിസ്ഥിതിക്ക്, അതായത് പ്രകൃതിക്ക് കോട്ടം തട്ടരുത്, അതും പറയുന്നുണ്ട്. പക്ഷേ ഈ തരത്തിലുള്ള ഏത് വികസനമാണ് നടന്നതെന്ന് ആര്യ രാജേന്ദ്രൻ പറയട്ടെ, CPM പറയട്ടെ. അത്തരത്തിലൊരു വികസന പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് CPM പറയട്ടെ. നടന്നിട്ടില്ല. കൊടുക്കുന്ന പണം കായലിൽ കായം കലക്കുന്നു, കടലിൽ കായം കലക്കുന്നത് പോലെ അതുപോലത്തെ ഒരു വികസന പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനെയാണ് BJP എതിർക്കുന്നത്. BJP അധികാരത്തിൽ വന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൃത്യനിഷ്ഠതയോടുകൂടി, കൃത്യതയോടുകൂടി പഠനം നടത്തി കൃത്യമായ രീതിയിൽ ഒരു വികസന പ്രവർത്തനം കൊണ്ടുവരും. അത് എല്ലാ കാര്യത്തിലും, അത് ABC programme ആയിരുന്നാലും ശരി തന്നെ, നായ്ക്കള ശല്യം തീർക്കുവാനുമുള്ള ABC programme ആയിരുന്നാലും ശരി തന്നെ, മാലിന്യ പ്രശ്നത്തിനായിരുന്നാലും ശരി തന്നെ, റോഡിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, ഡ്രൈനേജ് സംവിധാനത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി, കുടിവെള്ള സംവിധാനത്തിൻ്റെ കാര്യത്തിലായി, ഇതിനൊക്കെ ഒരു ശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനത്തിൽ കൂടി കൃത്യം. ജലജീവൻ മിഷൻ, അമൃത് പ്രോജക്റ്റ് വഴി നടക്കുന്ന ആ ജലജീവൻ മിഷൻ്റെ ലൈന് പിടിച്ചു കൊടുക്കുന്നതിന് വേണ്ടി 5000 10,000 രൂപയാണ് അവരുടെ കൗൺസിലർ കൈക്കൂലി വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് വേണ്ടിയാണോ കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുക്കുന്നത്? ആ പണം അത് സൗജന്യമായിട്ട് അവരെ വീട്ടുമുറ്റത്ത് കൊണ്ട് ടാപ്പ് നിർമ്മിക്കണം, അവിടെ ചെന്ന് പൈസ വാങ്ങിച്ചിരിക്കുന്നു. ഇതാണ് CPM-ന്റെ നയം. ഇതിനെ പ്രോത്സാഹിപ്പിക്കുക. കാരണം അയാൾ ചെയ്യാൻ ധൈര്യം കാണിക്കുന്ന, എന്നെ തലപ്പത്തിരിക്കുന്ന ഇതിനെക്കാട്ടി കള്ളന്മാരാണ്. എല്ലാ കാര്യത്തിനും LED light, ഇതാ LED ലൈറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം കാണുന്നത് LED വൽക്കരണം, സുന്ദരവൽക്കരണം ഒക്കെ നല്ല ആശയങ്ങൾ തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ് LED വൽക്കരണം. LED light വാങ്ങിക്കുവാൻ വേണ്ടി കൃത്യമായി ആ വാങ്ങിക്കുന്ന സമയത്ത് അഴിമതി നടത്തിയിരിക്കുന്നു. ഒരിക്കൽ ഞാൻ സഭയിൽ ചോദിച്ചതാണ്, നിങ്ങൾ LED light ഇവിടെ ഇടുന്നു, ഇപ്പോൾ 18,000 LED ലൈറ്റുകൾ വാങ്ങിച്ചു എന്ന് പറയുന്നു. ആ LED ലൈറ്റുകൾ നിങ്ങൾ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ടെൻഡർ കൊടുത്തത്? ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ യുണൈറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്കാണ് കൊടുക്കുന്നത്. ഈ ഞാൻ അടുത്ത കൗൺസിലിൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് ഞാൻ അടുത്ത കൗൺസിൽ പോയി. കൗൺസിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, ഈ യുണൈറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്ക് LED light നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തന പാരമ്പര്യമുണ്ടോ, പരിചയമുണ്ടോ? ഇല്ല. അത് അന്വേഷിക്കുന്ന സമയത്ത് എന്താണ്, ഈ സ്വിച്ച് ബോർഡുണ്ടല്ലോ, സ്വിച്ച് ബോർഡ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് യുണൈറ്റഡ്. യുണൈറ്റഡിന് കൊടുക്കാനുള്ള കാരണം പറയണം. അത് നമ്മുടെ മരിച്ചുപോയ മരിച്ചാളിനെ കുറിച്ച് പറയുന്ന നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ്റെ ഭാര്യയുടെ സഹോദരൻ ചെയർമാനായിട്ടുള്ള ഒരു കമ്പനിയാണ് യുണൈറ്റഡ്. അപ്പോൾ അത് തന്നെ യുണൈറ്റഡ്.
ശരിക്കും പറഞ്ഞ ഒരു നെപ്പോട്ടിസം എന്നാണ് ഈ പറയുന്നത്.
ഈ യുണൈറ്റഡിന് എന്താണ് ഒരു ഓപ്പൺ ടെൻഡർ വെച്ച് എന്തുകൊണ്ട് 18,000 ലൈറ്റുകൾ സ്ഥാപിക്കാൻ നിങ്ങൾക്ക് അതിനൊരു ഓപ്പൺ ടെൻഡർ ഇടാത്തതെന്ന് ചോദിച്ചപ്പോൾ അത് അക്രഡിറ്റഡ് ഏജൻസിയാണ്, അർദ്ധ സർക്കാർ സ്ഥാപനമാണ്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് ലൈറ്റ് പിന്നെ കൊട്ടേഷൻ സ്വീകരിക്കാതെ നമുക്ക് പിന്നെ അനുമതി കൊടുക്കാം. ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെ കൊടുക്കണമെങ്കിൽ 25% ആ വാങ്ങിക്കുന്ന സാധനം ഉൽപ്പാദനം നടത്തിയിരിക്കണം. അല്ലെങ്കിൽ മറ്റ് ഇതുപോലെ ഉള്ള അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ നിരവധിയുണ്ട്. ആ നിരവധി സ്ഥലത്ത് കേവലം ഫോണിൽ കൂടെയാണ് ആ ടെൻഡർ വിളിച്ചിരിക്കുന്നത്. 18,000 ലൈറ്റ്. ആ ലൈറ്റിനെ സംബന്ധിച്ചാണ് ഞാൻ ആ ലൈറ്റിനെ കുറിച്ച് പഠിച്ചു. ആ പഠിക്കുന്ന സമയത്ത് ആ ലൈറ്റിനെ ഞാൻ വാങ്ങിച്ച് നോക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ഇലക്ട്രീഷ്യൻ, ആളുടെ പേര് പറയുന്നില്ല, ആ ലൈറ്റിനെ എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ യുണൈറ്റഡ് എന്ന് എഴുതിയിരിക്കുന്നു. അതൊരു സ്റ്റിക്കറിലാണ്. ആ സ്റ്റിക്കർ ഞാൻ ഇളക്കി നോക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നത് ക്രോംപ്ടൺ. നമ്മുടെ ഈ ചെമ്പിലും പിത്തളയിലൊക്കെ ഈ ബൾജ് ചെയ്ത് എന്താണെന്ന് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. പിന്നെ ആ തരത്തിൽ ഉള്ള ക്രോംപ്ടൻ്റെ ലൈറ്റ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇത് യഥാർത്ഥത്തിൽ ക്രോംപ്ടൻ്റെ ലൈറ്റാണ്. അതിൻ്റെ പുറത്ത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് യുണൈറ്റഡ് എന്ന് പറഞ്ഞ് അയച്ചിരിക്കുന്നു. ഞാൻ ക്രോംപ്ടൻ്റെ ആൾക്കാരെ ബന്ധപ്പെട്ടു. ക്രോംപ്ടൻ്റെ ആൾക്കാരെ ബന്ധപ്പെട്ട് ഈ ലൈറ്റിന് എത്രയാണ് വിലയെന്ന് ചോദിച്ച സമയത്ത് ഈ പറയുന്ന ഈ യുണൈറ്റഡ് കൊടുക്കുന്ന 1450 രൂപ, അവർ കൊടുക്കുന്നത് 1150 രൂപ
അതായത് 300 രൂപ അവര് എക്സ്ട്രാ ആണ് എടുത്തത്.
എക്സ്ട്രാ വാങ്ങിക്കുന്നു. ഇനി അവരെ ബാർഗൈൻ ചെയ്താൽ അവർക്ക് വീണ്ടും കിട്ടും. ഈ പറയുന്ന തരത്തിലുള്ള പച്ചയായ അഴിമതിയാണ് അവിടെ നടക്കുന്നത്. അഴിമതിയാണ് നടക്കുന്നത്. ഇത് ആരുടെ പണം? ഞാനും നിങ്ങളും ഒക്കെ ടാക്സ് കൊടുക്കുന്ന പണം. ഇത് കണ്ട പിന്നെ ഈ പറയുന്ന സ്വജനപക്ഷപാതത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെയൊക്കെ ബന്ധുക്കളും സ്വന്തക്കാർക്കും ഒക്കെ കൊടുക്കുന്ന രീതിയിലുള്ള പച്ചയായ അഴിമതിയാണ് അവിടെ നടക്കുന്നത്. അത് ഇതെല്ലാം ആര്യ രാജേന്ദ്രൻ ചെയ്തൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഇതൊന്നും ഞാൻ ആര്യ രാജേന്ദ്രൻ അതിനുള്ള ബുദ്ധിയൊന്നും ആ കുട്ടിക്കില്ല. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നത് CPM നേതൃത്വമാണ്. CPM നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഇത്തരം അഴിമതികൾ നടക്കുന്നത്. ഇതാണ് BJP. അവർ പലപ്പോഴും പറയാറുണ്ട്, BJP പിന്നെ അവിടെ കൗൺസിൽ നേരെ ചൊവ്വേ കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല, ബഹളമുണ്ടാക്കുന്നു. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കാനാണോ നമ്മളെ ജനങ്ങൾ 35 പേരെ നഗരസഭയിലേക്ക് അയച്ചിരിക്കുന്നത്? തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യാനാണ്. എല്ലാം എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് തുടങ്ങിയാൽ അതിന് എന്ത് കിട്ടും എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കുന്നത്.
അതാണ്.
ഏതെങ്കിലും ഒരു സാധനം വാങ്ങിക്കുമ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് എന്ത് കമ്മീഷൻ കിട്ടും? അതാണ് ചോദിക്കുന്നത്. ഇപ്പോൾ മരാമത്ത് പണികളൊന്നും നടക്കുന്നില്ല. കാര്യം അന്വേഷിച്ചോ? ഒരു ബില്ലുകൾ മാറുന്നില്ല. എന്താണെന്നറിയോ? ഒരു കോടി രൂപയും 50 ലക്ഷം രൂപയുടെയും വർക്കുകൾക്ക് കൃത്യമായി ഇത്ര ശതമാനം പണം കൊടുക്കണം, എങ്കിൽ മാത്രമേ ബില്ല് ഒപ്പിട്ട് കൊടുക്കുകയുള്ളൂ. ആ ഓഫീസിൽ പിടിച്ചുപറിയാണ് നടക്കുന്നത്, പിടിച്ചുപറിയാണ് നടക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയും, തീർച്ചയായിട്ടും തിരിച്ചറിയും.
ഉറപ്പായിട്ടും.
അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി ജനങ്ങൾ വിധിയെഴുതും. അതിന് യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. BJP അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യതയോടുകൂടി അതിൻ്റെ 51 സീറ്റ് ഉണ്ടായിരുന്നാൽ മതി. പക്ഷേ അതൊന്നുമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, BJP ശക്തമായി തന്നെ ഒരു ഭരണസമിതി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത് കേൾക്കുകയുണ്ടായി. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ ഹൈവേ എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ പൈസയാണ് എന്ന്. അപ്പോ അതിനെപ്പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
അത് വളരെ തമാശയാണ്. കേവലം 6000 കോടി രൂപയാണ് സംസ്ഥാനം, കൃത്യമായി തന്നെ കണക്ക് പറയാം, ഇത് ആർക്കൂടെ നിഷേധിക്കണം. 6000 കോടി രൂപ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ പൈസയുണ്ട്. നമ്മുടെ കേന്ദ്രത്തിൻ്റെ പണം എത്രയെന്നറിയാമോ? 1 കോടി 25 ലക്ഷം രൂപ. ഏകദേശം 72,000 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ആരുടെ പണമാണ്? ആരുടെ പണം? ആരുടെ പണമാണ്? ഈ സ്ഥലം അക്വയർ ചെയ്ത് കൊടുക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. അതിൻ്റെ പണം കൊടുക്കുന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. ഒരു സ്ഥലത്ത്, ഒരു സംസ്ഥാനത്തെ ഒരു നാഷണൽ ഹൈവേ വരുന്ന സമയത്ത് ആ സ്ഥലം ഏത് വഴിയാണ് ആ റോഡ് കടന്നു പോകുന്നത്, അവിടുത്തെ സ്വകാര്യ ഭൂമികൾ അളന്ന് തിട്ടപ്പെടുത്തി അതിൻ്റെ പണം കൊടുക്കേണ്ടത് അതാത് സംസ്ഥാന സർക്കാരുകളാണ്. പക്ഷേ അതുപോലും ചെയ്യാതെ ആ പണം പോലും ആര് കൊടുക്കുന്നു? കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നതാണ്. ഈ പറയുന്ന ഈ എട്ടുകാലി മമ്മൂഞ്ഞിയുടെ നയമുണ്ടല്ലോ, എട്ടുകാലി മമ്മൂഞ്ഞി ഉണ്ടല്ലോ, എല്ലാം ഞമ്മൻ്റെതാണെന്ന് പറയുന്ന സ്വഭാവം ഉണ്ടല്ലോ. ആ ഞമ്മൻ്റെയാണെന്നുള്ള സ്വഭാവം തന്നെയാണ് ഈ ഹൈവേ സംബന്ധിച്ചിടത്തോളം. എന്തുകൊണ്ട് കരമന കളിയിക്കാവിള റോഡ് വികസനം നടത്തുന്നില്ല? 2000-ൽ തുടങ്ങിയ പ്രവർത്തനമാണ്. ഏകദേശം 10 കിലോമീറ്റർ മാത്രമാണ് നടന്നത്. ഈ കഴിഞ്ഞ ഇനിയുമുണ്ട് 18 കിലോമീറ്റർ വികസിപ്പിക്കുവാൻ. ഈ കഴിഞ്ഞ 25 കൊല്ലം വികസനം എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കരമന കളിയിക്കാവിള റോഡാണ്. ആ കരമന കളിയിക്കാവിള റോഡ് സ്റ്റേറ്റ് ഹൈവേ ആണ്. ആ റോഡ് എന്തുകൊണ്ട് വച്ച് താമസിപ്പിക്കുന്നു? അതിന് എന്തുകൊണ്ട് അവർ പണം അനുവദിക്കുന്നില്ല? ഇപ്പോൾ ബാലരാമപുരം വരെ ചെന്ന് ഇടിച്ചു നിന്നിരിക്കുകയാണ്. ഈ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ്, ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കേന്ദ്രാവിഷ്കൃത പദ്ധതിയല്ലാതെ ഈ സംസ്ഥാനത്തോ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നമ്മളെ നഗരസഭയായ തിരുവനന്തപുരം നഗരസഭയോ ഈ രണ്ടിടത്തും കേന്ദ്രാവിഷ്കൃത പദ്ധതിയല്ലാതെ തനതായി അവർക്ക് എടുത്തു പറയാൻ വേണ്ടിയുള്ള ഒരു വികസന പ്രവർത്തനവുമില്ല. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി എത്ര പണം വേണമെന്നാണല്ലോ ചോദിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം എല്ലാ നമ്മുടെ ജില്ല, നമ്മുടെ സംസ്ഥാനത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനങ്ങൾ മുഴുവൻ നടത്തുന്നത് കേന്ദ്ര ഗവൺമെൻറ്. നാഷണൽ ഹൈവേയുടെ മുഴുവൻ ഏകദേശം ഇപ്പോൾ 72 ലക്ഷം 72,000 കോടി രൂപ കൊടുത്തത് നരേന്ദ്രമോദി ഗവൺമെന്റ്. ആ എല്ലായിടത്തും കുടിവെള്ളം എത്തിക്കുവാൻ വേണ്ടി ജലജീവൻ മിഷന് വേണ്ടി കൊടുത്തത് നരേന്ദ്രമോദി. എന്തിനേറെ പറയുന്നു, പാവപ്പെട്ടവർക്കുള്ള ആഹാരം ഒരു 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 റേഷൻ കാർഡിന് 35 കിലോയുടെ അന്നം കഴിഞ്ഞ 7 വർഷം കൊണ്ട് കൊടുക്കുകയാണ്. ആഹാരമാണല്ലോ, പട്ടിണി കൊണ്ട് മരിക്കാൻ പോകുന്നു എന്ന് സാമ്രാജ്യ രാജ്യങ്ങൾ പറയുന്ന സമയത്ത് ഇന്ത്യ പോലുള്ള 140 കോടി ജനങ്ങളുള്ള ഈ ഇന്ത്യയിൽ പട്ടിണി മരണം കാണാൻ പോകുന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ കഴിഞ്ഞ 7 വർഷം കൊണ്ട് 2 വർഷം കോവിഡ് നടക്കുന്ന സമയത്ത് അവർക്ക് പട്ടിണിയില്ലാതെ ജീവിക്കുവാൻ വേണ്ടി 35 കിലോയുടെ അരിയും ഗോതമ്പും കൊടുത്ത ഒരു രാജ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ നരേന്ദ്രമോദി. എന്തുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ആ പണം അതുപോലും റേഷൻ കടയിൽ നിന്നും വെട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരു ബംഗാളാണ് കേരളം, മറ്റൊരു ത്രിപുരയാണ് കേരളം. ഇത് കേരളത്തിൽ ബംഗാളിൽ സംഭവിച്ചത് കേരളത്തിൽ സംഭവിക്കും, ത്രിപുരയിൽ സംഭവിച്ചത് കേരളത്തിൽ സംഭവിക്കും. മാറ്റമുണ്ടാകും, മാറാത്തത് മാറും.
ഈ ഒരു എലക്ഷൻ സത്യം പറഞ്ഞൊരു മാറ്റിമറിക്കൽ ഉണ്ടാക്കും കോർപ്പറേഷനിൽ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാറിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.